ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ എഴുപത്തിയേഴാമത്തെ പാഠത്തിലേക്ക് വന്നു. എഴുപത്തിയാറാമത്തെ പാഠത്തിൽ ഞാൻ അവസാനിപ്പിച്ചത് എന്നെ സുവിശേഷ പ്രസംഗത്തിന് വിളിച്ച ഒരു സഭാമൂപ്പൻ്റെ കാര്യമാണ് പറഞ്ഞത്. തെക്ക് നിന്നാണ് വിളിച്ചത്. അദ്ദേഹം വിളിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കൺവെൻഷൻ തുടങ്ങുന്നതിൻ്റെ ആദ്യ ദിവസം നിങ്ങൾ പ്രസംഗിക്കാനായിട്ട് വരണം, ആ ഒരു ദിവസത്തെ ക്ലാസ്സും എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരു സ്റ്റേജ് പ്രസംഗകനല്ല, ഒരു സഭാമൂപ്പനാണ്, വചനം പഠിപ്പിക്കാനൊക്കെ പോകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അടുത്തൊരു സ്ഥലത്ത് വന്ന് പ്രസംഗിച്ച പ്രസംഗം കേട്ടിട്ട് അവർ വന്ന് ഇവിടെ പറഞ്ഞതാണ്, അപ്പോൾ നിങ്ങളുടെ പ്രസംഗം കേട്ടതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ശരി, എനിക്ക് തന്ന കൃപയ്ക്കൊത്തവണ്ണം ഞാൻ ശുശ്രൂഷിക്കാം, പക്ഷേ ഒരു കാര്യം ചെയ്യണം, എൻ്റെ സ്ഥലം സഭയ്ക്കൊരു കത്തെഴുതണം, ഞാൻ എന്നെ ഇങ്ങനെ ശുശ്രൂഷയ്ക്ക് അയക്കുന്നതിന് വേണ്ടി സഭ പ്രാർത്ഥിച്ചയക്കണം. അത് പറ്റുകയില്ല, ഫോൺ വിളിക്കുമെന്ന് വിളിച്ചിട്ട് വരുമെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാൻ പറ്റുകയില്ല. പുള്ളി എന്നെ വിളിച്ചതുമില്ല. പിന്നീട് അറിഞ്ഞത് ഒരു സുവിശേഷൻ ഇത്ര അഹങ്കാരം പാടുണ്ടോ, കത്തൊക്കെ അയച്ചാൽ വരില്ല എന്നൊക്കെ പറഞ്ഞ എന്നൊക്കെയാണ് അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതാണ്. അവിടെയുള്ള ദേവദാസൻ എൻ്റെ സ്ഥലത്ത് വന്നതുകൊണ്ട് അദ്ദേഹം പിന്നെ പറഞ്ഞതായിട്ട് കേട്ടു, അങ്ങനെയല്ല, ആ സ്ഥലത്തെ ക്രമീകരണങ്ങൾ അതാണ് എന്ന് പറഞ്ഞതായിട്ട് കേട്ടു. ഏതായാലും ഞാൻ ഈ കാര്യം പറഞ്ഞത് സുവിശേഷകൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞിരുന്നു. ആ സ്വാതന്ത്ര്യം എത്രമാത്രമാണെന്ന് ബോധ്യം എനിക്കുള്ളതുകൊണ്ടും സഭയിൽ നിന്ന് മാത്രമേ പ്രവർത്തനങ്ങളുള്ളൂ എന്ന് മനസ്സിലാക്കിയതുകൊണ്ടുമാണ് ഞാൻ അങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞത്. അത് അഹങ്കാരമല്ല, സഭാബോധ്യം കൊണ്ട് പറഞ്ഞതായിരുന്നു. എൻ്റെ ഞാൻ ആ പ്രസംഗത്തിന് പോയതുമില്ല. പ്രസംഗത്തെക്കാൾ കൂടുതൽ വചനം പാലിക്കുന്നതാണ് ശരി എന്ന ബോധ്യത്തിലാണ് ഒരു പ്രസംഗം കളഞ്ഞു. പ്രസംഗത്തിന് പോയാൽ ഇച്ചിരി പൈസയൊക്കെ കിട്ടുമായിരുന്നു, കുറച്ച് ബന്ധങ്ങളും കിട്ടുമായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരിയാണ് ഈ വചനം പാലിക്കുന്നതിൻ്റെ വ്യവസ്ഥ. അത് ഞാനങ്ങനെ പറഞ്ഞു വിടട്ടെ. ഇപ്പോൾ കഴിഞ്ഞ പാഠത്തിൽ സുവിശേഷ വേല ചെയ്യുന്നതിനെ സുവിശേഷ ഘോഷണത്തിൻ്റെ മഹത്വം എന്താണെന്ന് പറഞ്ഞു. ഇനി എല്ലാവർക്കും പ്രസംഗിക്കാനായിട്ട് സാധ്യമല്ലല്ലോ. എല്ലാവർക്കും പ്രസംഗിക്കാൻ സാധ്യമല്ലാത്തതിനാൽ മറ്റുള്ളവരെന്ത് ചെയ്യും? പ്രസംഗിക്കുന്നവർക്കല്ലേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കാര്യം എന്താണ് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, കർത്താവായ യേശുവാണ് നമുക്കതിന് മാതൃക. കർത്താവ് കല്യാണ വീട്ടിൽ ചെന്നു, അവിടെയും കർത്താവിൻ്റെ നാമം മഹിമപ്പെട്ടു. കർത്താവ് മരണവീടുകളിൽ ചെന്നു, അവിടെയും ദൈവനാമം മഹത്വപ്പെട്ടു. കർത്താവ് പുഴ വഴിയരികിലേക്ക് നടന്നു പോകുമ്പോഴും കർത്താവിൻ്റെ നാമം മഹിമപ്പെട്ടു. കർത്താവ് കടൽക്കരയിൽ ചെന്നപ്പോഴും കർത്താവിൻ്റെ നാമം മഹിമപ്പെട്ടു. വിശക്കുന്നവരെ കണ്ടപ്പോഴും കർത്താവിൻ്റെ നാമം മഹിമപ്പെട്ടു. അങ്ങനെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നത് എല്ലാ വിശ്വാസികൾക്കും എല്ലാ തുറയിലും സാധിക്കും. അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മമാർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കും. അതിനുള്ള വഴികളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞതിനകത്തൊക്കെ ഉണ്ട്. ആളാംപ്രതി വേലയാണ് സുവിശേഷ വേലയുടെ പ്രസംഗത്തിൻ്റെ കഴിഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം. ഇതിന് നമ്മുടെ കർത്താവാണ് സമരിയ സ്ത്രീയോട് കർത്താവ് ഇടപെട്ട വിധം. ആ സ്ത്രീയെ അവൾ കർത്താവിനോട് ആദ്യം തന്നെ പൗരുഷമായി ഇടപെട്ടു. നീയൊരു യഹൂദനായിരിക്കും, ശമരിയ സ്ത്രീയെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചു പറഞ്ഞാൽ നീ ശമരിയാണെന്ന് ഞാൻ യഹൂദനാണെന്നൊക്കെ നീ അങ്ങനെ കർത്താവിന് വേണമെങ്കിൽ അവളെ വിട്ടുകളയാൻ പറ്റും. പക്ഷേ കർത്താവ് അതിനല്ലല്ലോ പോയത്. എന്നാൽ കർത്താവിന് ആഹാരം വാങ്ങാൻ പോയ ആളുകൾ വരുമ്പോഴത്തേക്കും കർത്താവ് അവളോട് സുവിശേഷം പറഞ്ഞു. അവൾ കർത്താവായ യേശുവിനെ മനസ്സിലാക്കി മശിഹായാരെന്ന് കണ്ടു. പട്ടണത്തിലേക്ക് ചെന്നു. അവൾ പറഞ്ഞു, എന്നോട് എൻ്റെ പ്രവൃത്തിയൊക്കെ വെളിപ്പെടുത്തി പറഞ്ഞൊരു മനുഷ്യനെ വന്ന് കാണുമീൻ, ഒരു പക്ഷേ മശിഹായായിരിക്കാം. ആ പട്ടണമിളകി കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നു. ഒടുവിൽ ആ പട്ടണക്കാരാണ് യേശു ലോകരക്ഷിതാവാണെന്ന് വിളംബരം ചെയ്യുന്നത്. അപ്പോൾ യേശു ലോകരക്ഷിതാവാണെന്ന് വെളിപ്പെടുത്താൻ ഒരു വ്യക്തിയോട് കർത്താവ് സുവിശേഷം പറഞ്ഞു. ഇത് നമുക്ക് മാതൃകയാണ്. ഒരു വ്യക്തിയോട് ഞാനിങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ട്. എനിക്കറിയാവുന്ന ഒരു സഹോദരി തങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വന്നിരുന്ന ഒരു മനുഷ്യനോട് സുവിശേഷം പറഞ്ഞ്, താൻ ആഹാരം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇരിക്കുമ്പോഴാണ് പറഞ്ഞ്, താൻ ആ മുറ്റത്ത് മുട്ടുകുത്തി കർത്താവിനെ സ്വീകരിച്ചു. ഇപ്പോൾ ഒരു സഭയിലെ പ്രധാനപ്പെട്ട സഹോദരന്മാരിലെ ഒരാളാണ്. എപ്പോഴും ആ സഹോദരിയുണ്ട്, ഈ വന്ന കുടുംബമൊക്കെ നിൽപ്പുണ്ട്. അദ്ദേഹം മറ്റു കുടുംബങ്ങളും വിശ്വാസികൾ. ഇങ്ങനെ എത്രയോ പേരാണ് സഹോദരിമാർ സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ട കുടുംബങ്ങൾ എത്രയോ പേരുണ്ട്. അത് ആളാം പ്രതി വേലയുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതിൽ അഭിമാനവുമുണ്ട്. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു, ഒരു വീട്ടിൽ കർത്താവിൻ്റെ താമസിക്കുന്നിടത്തേക്ക് നിക്കോദോമസ് വന്നു. കർത്താവ് നിക്കോദോമസ് പുള്ളി കർത്താവിനെ അഭിനന്ദിക്കാനൊക്കെ വന്നതാണ്, സ്വർഗത്തിൽ നിന്ന് വന്നതാണ്, നല്ല ഗുരുവെന്നൊക്കെ പറയാൻ. പക്ഷെ കർത്താവ് അവനോടുള്ള കാര്യം പറഞ്ഞു. നമ്മുടെ വീട്ടിൽ വരുന്നവർ നമ്മളെ അഭിനന്ദിച്ചാലും കൊള്ളാം, നമ്മൾ പറയേണ്ട കാര്യം പറഞ്ഞിരിക്കുന്നു, നമ്മൾ പറയേണ്ട കാര്യം പറഞ്ഞേ മതിയാകും. ഇത് കർത്താവ് നമുക്ക് ദൃശ്യമാണ്. ആ കർത്താവ് ആ നിക്കോദോസിനോട് പറഞ്ഞതാണ് സുവിശേഷത്തിൻ്റെ പൂർണ്ണത, വീണ്ടും ജനനം, രക്ഷ, വീണ്ടെടുപ്പ്, നിത്യജീവൻ, അതുപോലെ പ്രത്യാശ, ന്യായവിധി, ഈ കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരൊറ്റ അധ്യായത്തിൽ സുവിശേഷം പൂർണ്ണമായിട്ടും ഒരു അധ്യായത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നിക്കോദോമസിനോട് കർത്താവ് പറഞ്ഞ കാര്യങ്ങളോട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ സുവിശേഷ ഘോഷണം വീട്ടിലിരുന്നും ചെയ്യാം, വീട്ടിൽ വരുന്നവരോട് സുവിശേഷം പറയാം.
തെരുവിലേക്ക് പോയാൽ പറയാം. എല്ലാ മരണ വീടുകളിലും എവിടെ ചെന്നാലും സുവിശേഷത്തിന് സ്വാതന്ത്ര്യമുണ്ടെന്നാണ് പറഞ്ഞത്. സൗകര്യമുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ അവിടെ പറയാൻ കഴിയും. ഇത് നമ്മുടെ കർത്താവ് തന്നെയാണ് മാതൃക. നമുക്കറിയാം, ഇസ്രയേലിലെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ അഞ്ചിലെ ഒരു അടിമ പെൺകുട്ടി ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. അവളൊരു കുഷ്ഠരോഗിയെ നയമാൻ്റെ വീട്ടിൽ അടിമയായിട്ട് ജോലി ചെയ്യുമ്പോൾ നയമാൻ്റെ കുഷ്ഠത്തിൽ അവൾക്ക് അസ്വസ്ഥം തോന്നി. അവൾ പറഞ്ഞു, ഇസ്രയേലിലൊരു ദൈവവും ഒരു പ്രവാചകനുമുണ്ട്, നമ്മുടെ യജമാനൻ അവിടെ പോയിരുന്നെങ്കിൽ. അവൾക്ക് അത്ര ഉറപ്പാണ് ഇസ്രയേലിലെ ദൈവത്തെക്കുറിച്ച്. ഇത്തരം തിരിച്ചറിവ് നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ദൈവം ആരാണെന്ന് നമ്മളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് ഇവിടെ കർത്താവ് പറഞ്ഞൊരു പാഠത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇതിനെ ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? മത്തായി സുവിശേഷം അഞ്ചിൻ്റെ പതിമൂന്ന് പതിനഞ്ചിലെ കർത്താവ് പറഞ്ഞു, വിളക്ക് കത്തിച്ച് തണ്ടിന്മേൽ പറയുകയില്ല, തണ്ടിന്മേൽ എത്ര വെക്കേണ്ടത്. അത് വീട്ടിലുള്ളവരുടെ പ്രശ്നം. ഞാൻ പറയെന്താണെന്നോ തണ്ടെന്താണെന്നൊക്കെ പറയുന്നത് ഈ പാഠത്തിൽ എനിക്ക് സമയം കുറച്ച് കിട്ടില്ല. അതുകൊണ്ട് അവിടെ വിളക്ക് തണ്ട് എന്താണെന്നും വെളിച്ചം എന്താണെന്നൊക്കെ തിരിച്ചറിയണം. അത് രണ്ടും രണ്ട് കാര്യമാണ്. അത് മനസ്സിലാക്കാനായിട്ട് സഭാപ്രസംഗങ്ങളുടെ പുസ്തകം ആറിലേക്ക് വന്നാൽ വിളക്കും വിളക്ക് തണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം, കാരണം അതും അറിയാത്തവർക്ക് വേണ്ടി, അറിയുന്നവർ പലരും കാണും. ശ്രദ്ധിക്കുക, ആറിന് അറുപത്തിമൂന്ന് പറയുന്നത് കൽപ്പന ഒരു ദീപവും ഉപദേശവും വെളിച്ചവുമാകുന്നു. കൽപ്പന ഒരു ദീപവും, ദൈവത്തിൻ്റെ വചനങ്ങൾ ദീപമാണ്, അതൊരു കാൻഡിലിസ്റ്റിക്കാണ്. അതിലതിനെ പ്രകാശിപ്പിക്കുന്ന ഉപദേശം കൊണ്ടാണ്. ഇതാണ് കർത്താവ് നിക്കോദോസിനെ നിക്കോദോസിനെ വചനം അറിയാം, കാരണം ഞാൻ യഹൂദന്മാരുടെ പ്രമാണിയാണ്, പക്ഷെ ഉപദേശം അറിഞ്ഞൂടാ. കർത്താവ് നിക്കോദോസിനോട് ഉപദേശം പറഞ്ഞപ്പോഴാണ് തനിക്ക് കണ്ണ് കാണാറായത്. അപ്പോഴാണ് താൻ ചോദിച്ചത് എങ്ങനെയാണ് വീണ്ടും ജനിക്കുന്നത്. അതിന് മറുപടിയാണ് കർത്താവ് പറഞ്ഞു. അപ്പോൾ വചനം അറിയുന്ന ഒത്തിരി പേരുണ്ട്, ഉപദേശം അറിയാത്തവർ ഏറെ പേരുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിളക്ക് തണ്ട് പ്രകാശിക്കണം. അവിടെ വീട്ടിൽ വചനം പറയണം, അത് ഉപദേശത്തോടെ പറയണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. വീട്ടിലും പിള്ളേരുടെ വചനം പറഞ്ഞാൽ പോരാ, അത് ഉപദേശം കൊണ്ട് തെളിവാക്കണം, ഉപദേശം കൊണ്ട് തെളിവാക്കണം വീട്ടിൽ വരുന്ന എല്ലാവർക്കും. വീണ്ടും കർത്താവ് പറയുക, ലൂക്കോസ് എട്ടിൻ്റെ പതിനാറിൽ പറഞ്ഞു, വിളക്ക് കത്തിച്ചാരും അതിനെ പാത്രം കൊണ്ട് മൂടരുത്, അകത്ത് വരുന്നവർക്ക് കാണേണ്ടതിനെ തണ്ടിന്മേലത്ര വെക്കേണ്ടത്. നമ്മുടെ വീടിൻ്റെ അകത്ത് വരുന്നവർ തൊട്ടയൽവാസികൾ, ബന്ധുമിത്രാദികൾ, അടുത്ത ബന്ധുക്കളൊക്കെയാണ് അകത്ത് വരുന്നത്. നമ്മുടെ അയൽവാസികളും ചുറ്റുപാടുള്ളവരും നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഞെരുക്കവും കഷ്ടതയൊക്കെ കണ്ട് ഈ ദൈവം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നൊരു സ്ഥിതി, നമ്മുടെ നിലവിളിയും പിറുപിറുപ്പും അയ്യോഭാവമൊക്കെ കണ്ട് അങ്ങനെ ഈ ദൈവം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുന്ന നമ്മുടെ വീട്ടിലെ സ്വന്തക്കാർക്ക് നമ്മുടെ വീട്ടിലെ ഭിന്നതയും വീട്ടിലെ പിള്ളേരോടുള്ള ഇടപാടുകളൊക്കെ ശരിയല്ലെങ്കിൽ, ഭാര്യ ഭർത്തൃ ബന്ധം ശരിയല്ലെങ്കിൽ വീട്ടിൽ വരുന്നവർ പറയും നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾക്ക് വേണം. അങ്ങനെ ഈ നമ്മുടെ കഷ്ടത കൊണ്ട്, കഷ്ടത എന്ന പാത്രം കൊണ്ട് സുവിശേഷത്തിൻ്റെ വെളിച്ചത്തെ അടുക്കരുതേ. നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ ശുശ്രൂഷയും സുവിശേഷം തടുക്കരുതെന്നാണ് കർത്താവ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യണം? അവിടെ അകത്ത് വരുന്നവർ ഈ വെളിച്ചം കാണണം. ഈ രണ്ട് വിളച്ച് വെളിച്ചം പ്രകാശിക്കണം. അകത്ത് വരുന്ന എല്ലാവരും നമ്മുടെ സ്വന്തക്കാരും വീട്ടുകാരും അയൽവക്കാരും നാം നിമിത്തം ദൈവത്തെ അറിയണം. ഇത് കഥ പോലെ ഇപ്പം നിങ്ങളോട് പറയുന്ന പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിന്റെ പറയാണ്. ഞാൻ വന്ന് പാർക്കുന്ന ദേശം വഴിയൊന്നുമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അറുപത്തിയൊന്നാമത്തെ വർഷമാണ് ഞാനിവിടെ പാർക്കുന്നത്. ഞാൻ വന്ന കാലത്ത് അവിടെ മനുഷ്യരില്ല, ആകെ രണ്ട് വീട്ടുകാരുള്ളൂ. പിന്നീട് വന്ന അയൽവക്കാരില്ല. രണ്ട് കുടുംബങ്ങൾ എൻ്റെ തൊട്ടയൽവാസി എൻ്റെ വീട്ടിൽ നടക്കുന്ന ദൈവവചന പഠനത്തിന് വന്ന് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു നമ്മുടെ സഭയോട് ചേർന്നവർ എൻ്റെ അയൽവാസികൾ. ഒരാൾ വിവാഹം കഴിച്ച് മറ്റു പാസ്റ്റർ ഭാര്യയാണ്, വലിയ പ്രവർത്തനം നടക്കുന്നു. വേറൊരാൾ അടുത്തുണ്ട്, അവർ ഇപ്പോൾ ഗൾഫിലാണ്, അവരുടെ മക്കളുൾപ്പെടെ. അപ്പോൾ ഇവർ സഭയിലുള്ളവരാണ്. ഞാനിതെൻ്റെ ജീവിത സാക്ഷ്യത്തോട് ചേർത്ത് പറഞ്ഞത്, വിളക്ക് കത്തിച്ച് അത് പാത്രം കൊണ്ട് മൂടരുത്. നമുക്ക് ധാരാളം കഷ്ടതയും പ്രയാസമൊക്കെ ഉണ്ട്, ഞെരുക്കങ്ങളുണ്ട്. ക്രിസ്ത്യാനി അങ്ങനെയാണ്. എന്നാൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതിൽ ഇതൊന്നും തടസ്സമായി തീരരുത്. അതുകൊണ്ട് അത് പറയാം. അതിൻ്റെ മൂന്നാമത്തെ ഒരു ഘട്ടമുണ്ട്. ലൂക്കോസ് പതിനൊന്നിന് മുപ്പത്തിമൂന്ന് പറഞ്ഞു. അവിടെ പറയുന്നതിന് വിളക്ക് കത്തിച്ചാൽ നിലവറയിൽ വെക്കരുത്, തണ്ടിന്മേൽ. ഈ കാര്യം നിലവറയിൽ വെക്കുക എന്ന് പറഞ്ഞത് രഹസ്യ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. രഹസ്യ ക്രിസ്ത്യാനികൾ തങ്ങളൊരു വിശ്വാസിയാണെന്ന് ആരും അറിയാതിരിക്കാൻ അവർ പുറത്തൊന്നും പറയില്ല. പരമാർത്ഥമായിട്ട് ജീവിക്കുന്നവർ, വേറെ ഏടാകൂടങ്ങളൊന്നും അവർക്കില്ല. പക്ഷേ അവർ ജോലി സ്ഥലത്ത് മിണ്ടില്ല. ഒരു അധ്യാപകനാണെങ്കിലോ ജോലിക്കാരനാണെങ്കിലോ അല്ലെങ്കിൽ താൻ പോകുന്ന സ്ഥലങ്ങളിലോ ഇതൊന്നും പറയില്ല. താൻ വിശ്വാസിയാണ്, സ്വഭാവത്തിനൊക്കെ വരും. പക്ഷെ താൻ ഒരു വിശ്വാസിയാണെന്ന് ആരും അറിയാതിരിക്കാൻ തന്നെ സൂക്ഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. രഹസ്യ ക്രിസ്ത്യാനി എന്നൊക്കെ പറയാം. അവരെ രഹസ്യ ശിഷ്യന്മാരെന്ന് പറഞ്ഞോളൂ, ക്രിസ്ത്യാനി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും പറയാൻ പറ്റില്ല, ക്രിസ്തുവിനെ അനുകരിക്കുന്നത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇവിടെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. തങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്ന് വെളിപ്പെടുത്താതിരിക്കാൻ ലോകത്തിൻ്റെ പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകളുമുണ്ട്. ഞാനിത് പറഞ്ഞത് ഒരു സഭാമൂപ്പൻ നടന്ന കാര്യമാണ്, കേൾവിയൊന്നുമല്ല. ഒരു സഭാമൂപ്പൻ ഒരു കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഈ കല്യാണത്തിനും അന്നത്തെ കാലത്ത് ബീഡി മുറുക്കാനൊക്കെ വെക്കും. അവിടെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിയും അവിടുന്ന് ഒരു സിഗരറ്റൊക്കെ എടുത്ത് വലിച്ചു. ഇത് ഏതോ സഹോദരന്മാർ കേട്ടെന്ന് ചോദിച്ചു പറഞ്ഞു, അല്ല അവർ അവരുടെ കൂടെ നമ്മൾ കൂടിയില്ല, അവർ നമ്മൾ ആരാന്ന് വിചാരിക്കില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തു തന്നത്. അങ്ങനെ പറഞ്ഞൊരു കാര്യം ഉണ്ടായതാണ്. അങ്ങനെയുള്ള പരിജ്ഞാനമില്ലാത്ത ആളുകളുണ്ട്. അല്ലാതെ അറിവുണ്ടായിട്ടും ചില നമ്മുടെ വീടുകളിലെ കുട്ടികൾ അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ രഹസ്യ ആഭരണധാരം, വീട്ടിൽ പൊതുവെ ആഭരണം ധരിക്കുന്നവരല്ല, എങ്കിലും ഈ ആഭരണമൊക്കെ മേടിച്ച് താൽക്കാലിക ആഭരണങ്ങൾ വാങ്ങിച്ച് ബക്കറ്റിൽ വെച്ച് ടൂറ് പോകുമ്പോഴും സ്കൂളിലെ പ്രത്യേക മീറ്റിങ്ങുകളിലൊക്കെ ധരിക്കുന്ന ആ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അത്തരത്തിലുള്ള തങ്ങളാരാണെന്ന് വെളിപ്പെടുത്താതെ സൂക്ഷിച്ച ആളുകളുണ്ട്. ഇത് ഇങ്ങനെ അവർക്ക് സംഭവിക്കുന്ന അവരുടെ വീട്ടിൽ അവരാരാണെന്ന് അവരെ നേരത്തെ പഠിപ്പിച്ചിട്ടില്ല. അവരെ അവരെ വെളിപ്പെടുത്തേണ്ട കാര്യം അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പിന്നത്തെ ഒരു കൂട്ടരെ കൂടെ ഞാൻ പറയാം. മർക്കോസ് സുവിശേഷം നാലിൻ്റെ ഇരുപത്തൊന്ന്, വിളക്ക് കത്തിച്ച് ആരും കട്ടിലിന് കീഴെ വയ്ക്കാറില്ല. ഞാനത് സഭാതലത്തിലും അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. തങ്ങളുടെ ശുശ്രൂഷ കഴിഞ്ഞാൽ വേറെ ആരും ശുശ്രൂഷിക്കേണ്ടതെന്ന് വിചാരിച്ച് ശുശ്രൂഷകളോടുകൂടെ തങ്ങളുടെ പ്രായാധിക്യത്തിൽ ശുശ്രൂഷ കട്ടിലിൻ്റെ അടിയിലേക്ക് വയ്ക്കുന്നത് മറ്റാർക്കും കൈമാറാത്ത ആളുകളുണ്ട്. അതൊരു വിഷയം. മാത്രമല്ല, ചില വീട്ടിലെ അപ്പനമ്മമാർ മരിച്ചാൽ പിന്നെ ആ വീട്ടിലേക്ക് വിശ്വാസികൾക്ക് പോകേണ്ട ആവശ്യമില്ല. അവരെ കൊണ്ടത് ആ വിളക്ക് കെട്ടിരിക്കും. അവരെ ആ വിളക്ക് കിടത്തിയിട്ടേ അവരെ പണി അവസാനിപ്പിക്കുകയുള്ളൂ. അങ്ങനെയുള്ള പല കുടുംബങ്ങളുണ്ട്. ഇതൊന്നും അല്ല സുവിശേഷം. വിളക്ക് കത്തിച്ച് തണ്ടിന്മേൽ പ്രകാശിക്കണം, മറ്റുള്ളവരത് കാണണം എന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സുവിശേഷ വേല, ആളാം പ്രതി വേല ചെയ്യുന്നതിന് കർത്താവ് തന്ന മാതൃകയും ഉപദേശവുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ സുവിശേഷ ഘോഷണത്തിൻ്റെ പ്രായോഗിക തലം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ത്തെ സുവിശേഷം വീട്ടിൽ വീട്ടിൽ പറയണമെന്ന് പറഞ്ഞു. അത് ആ കാര്യത്തിന് യാതൊരു മടിയും വിചാരിക്കും. വീട്ടിലുള്ള എല്ലാവരും പ്രകാശമുള്ളവരായി കാണണമെങ്കിൽ സുവിശേഷം വീട്ടിൽ പറഞ്ഞേ പറ്റുള്ളൂ. അതിന് മാതൃക വേണം വീട്ടിൽ മക്കളോട് സുവിശേഷം പറയാനായിട്ട്. ഇത് വലിയ അടിയന്തര ആവശ്യമായിട്ടിരിക്കുകയാണ്. അത് തന്നെയല്ല, മക്കളെ സുവിശേഷത്തിലേക്ക് നടത്തണം എന്നുള്ളത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. മക്കൾ നഷ്ടപ്പെട്ട് ഒത്തിരി വീട്ടുകാരുണ്ട്. മക്കൾ നഷ്ടപ്പെട്ട് തങ്ങൾ ശേഷിക്കുന്ന ദുഃഖിക്കുന്ന ആളുകൾ. നമ്മുടെ വീട്ടിൽ നല്ല ബന്ധമുള്ള അയൽക്കാർ, ബന്ധുക്കളെല്ലാവരും നമ്മുടെ വീട്ടിൽ നിന്ന് സുവിശേഷം കേൾക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് സുവിശേഷം അതിൻ്റെ ശക്തിയോടെ അറിയിക്കപ്പെടാനായിട്ട് നമുക്ക് കഴിയണം. അത് വീട്ടിൽ നിന്ന് ആരംഭിക്കണം. ഇവിടെ ഈ പാഠം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയേണ്ടത്, ഞാൻ പറഞ്ഞു, ഒടുവിലാ പറഞ്ഞത്, മരിച്ചടക്കിയ ചില വീട്ടിലേക്ക് പിന്നെ പോകണ്ട. നമ്മുടെ സുവിശേഷം അറിയിക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് അനുഷ്ഠിച്ച പ്രമാണങ്ങൾ ആവർത്തന പുസ്തകം അത് നാലിൻ്റെ ഒമ്പത് പത്ത്, ആവർത്തന പുസ്തകം ആറിൻ്റെ നാല് പ പതിനൊന്ന്, ആവർത്തന പുസ്തകം പതിനൊന്നിൻ്റെ പതിനെട്ട് ഇരുപതിലൊക്കെ കർത്താവ് തൻ്റെ വീട്ടിൽ അനു അനുഷ്ഠിച്ചു വന്ന പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ സുവിശേഷം ബന്ധുക്കൾ, സ്നേഹിതർ, ദേശത്ത് കർത്താവിനെ കൽപ്പനയാകുന്നതുകൊണ്ട് ദേശത്തുള്ള എല്ലാവരും അറിയിക്കുവാൻ ആവശ്യമുണ്ട്.
ഒരു സുവിശേഷകൻ, ഞാനിപ്പോൾ പറയുന്ന കാര്യം വളരെ ശ്രദ്ധിക്കുക, ഒരു സുവിശേഷകൻ ചെന്നൊരു സ്ഥലത്ത് സുവിശേഷം സഭയുണ്ടാകാം. പക്ഷെ ആ സഭയിലുള്ള എല്ലാവരും സുവിശേഷ തൽപരരും സുവിശേഷം പറയുന്നെങ്കിലേ സഭ വളരുകയുള്ളൂ. അത് തർക്കമറ്റൊരു വിഷയമാണ്. ഈ സഭ വളരണമെങ്കിൽ ആ സുവിശേഷകൻ പ്രവർത്തിച്ചു, ചില കുടുംബങ്ങൾ വിശ്വാസത്തിലേക്ക് വന്നു. പിന്നീട് ആ സുവിശേഷകനോട് മാത്രം ആ സഭ വളർത്താൻ കഴിയില്ല. അവിടെ വന്നിട്ടുള്ള എല്ലാ വിശ്വാസികളും വചനം പഠിച്ച് സുവിശേഷകന് യോഗ്യമായ, സുവിശേഷത്തിന് യോഗ്യമായ നിലയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സോറി ആ വേല തുടരുവാൻ വളരുവാൻ കഴിയുള്ളൂ. പല സ്ഥലത്തും ഇങ്ങനെ സുവിശേഷന്മാർ പ്രവർത്തിച്ചിട്ട് അഞ്ചോ ആറോ എട്ടോ വ്യക്തികൾ വിശ്വാസത്തിലേക്ക് വന്നു. അവിടെ അവരെ ആ സുവിശേഷന്റെ അഭിവൃദ്ധി, ആ സുവിശേഷം ചെന്ന ശേഷം ചിലപ്പോൾ ചിലർ വീടില്ലാത്തവരായി വീട് പണിയാൻ ശ്രമിക്കും, വീടുണ്ടാക്കും. വേറെ ചിലർ വീട് പണിയില്ല, സഭയുണ്ടാക്കും. സഭ പണിയാൻ നടക്കുമ്പോഴത്തേക്കും സഭയുടെ പിരിവും കാര്യവും നടന്ന് സുവിശേഷൻ കൊള്ളരാത്തവനായി തീരും. എന്ന് പറഞ്ഞാൽ തൻ്റെ ഇല്ലായ്മയിൽ മറ്റുള്ളവർ തന്നെ പരിതപിച്ചും പഴി പറഞ്ഞും വിശ്വാസികൾക്ക് തന്നെ ബോധ്യമില്ലാതെ കൊണ്ട് പഴി പറയേണ്ട സ്ഥിതി. വേർപാടുകാരുടെ സുവിശേഷന്മാർക്ക് അങ്ങനെ ഒത്തിരി സംഭവിച്ചിട്ടുണ്ട്, മുറിവുകളേറ്റിട്ടുണ്ട്. എന്നെയും പഴി പറഞ്ഞിട്ടുണ്ട്. ഇത് എന്നെ ഒഴിവാക്കിക്കൊണ്ടല്ല പറഞ്ഞത്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ തന്നെ ഇത് വലിയ നഷ്ടമാണ്. എന്നാൽ ആ സഭയിലുള്ളവരെ വിശ്വസ്തരാണെങ്കിൽ ഇതെല്ലാം മറികടന്ന് ആ സുവിശേഷകനെ സഹായിക്കുകയും ആ വേല നിവർത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇത് അവസാനിപ്പിക്കണം. അടുത്ത പാഠത്തിൽ ഞാൻ ബാക്കി കാര്യം പറയാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.